അന്ന് വന്ന ആ ഒരു ഫോൺ കോളിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ വളരെ വേദനാജനകമായിരുന്നു. ആ വീട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പയ്യൻ മുതൽ ഏറ്റവും പ്രായം കൂടിയ, നമ്മൾ പറയില്ലേ തലമൂത്ത് നരച്ച ആളുകളെന്ന്, അങ്ങനെ തലമൂത്ത വ്യക്തി വരെ ഈ സ്ത്രീയുടെ റൂമിൽ ചെല്ലുമായിരുന്നു, അല്ലെങ്കിൽ കതകിൽ മുട്ടുമായിരുന്നു എന്നാണ് ആ ഒരു ഗദാമ ഞങ്ങളോട് വെളിപ്പെടുത്തിയത്. സത്യത്തിൽ അവർ ഞങ്ങളുടെ ആരുമല്ല, ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവും അവർക്കില്ല. എങ്ങനെയോ അവർക്ക് കിട്ടിയ സമയത്തിനുള്ളിൽ അവർ ഒരു നമ്പർ ഡയൽ ചെയ്തു ഞങ്ങളിലേക്ക് വളരെ അപ്രതീക്ഷിതമായിട്ട് വന്ന് കിട്ടിയ ഒരു ഫോൺ കോളായിരുന്നു അത്. ഒരുപക്ഷെ അത് അവരുടെ അവസാനത്തെ ഫോൺ കോളായിരുന്നിരിക്കാം. അവർ ചിലപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടാവാം. എന്താണ് സംഭവിച്ചതെന്നൊന്നും നമുക്കാർക്കും അറിയില്ല. കാരണം ഞങ്ങളും ഈ പറയുന്ന രാജ്യത്തെത്തിയിട്ട് അധികമായിട്ടില്ല. ഈ സംഭവം നടക്കുന്നത് 2007 2010 കാലഘട്ടത്തിലാണ്. കറക്റ്റ് ഇയർ എനിക്ക് ഓർമ്മയില്ല. അപ്പം ഞങ്ങളവിടെ ചെന്ന് അധികമായിട്ടില്ല. നമുക്ക് പുറമേയുള്ള ആരുമായിട്ടും പരിചയമില്ല. ഫുഡ്, അക്കോമഡേഷൻ, നമ്മളുടെ ഹോസ്പിറ്റൽ എല്ലാം തന്നെ സെയിം കോമ്പൗണ്ടിലാണ്, വോക്കബിൾ ഡിസ്റ്റൻസിലാണ്. നമുക്കങ്ങനെ പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല, പുറത്തുള്ളവർക്ക് അകത്തേക്കും വരേണ്ട കാര്യമില്ല. ആ ഒരു ലൊക്കേഷൻ, ഇപ്പം നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് പുറത്ത് എന്താണെന്ന് പോലും നമുക്ക് അറിയില്ല. അങ്ങനൊരു സമയത്താണ് ഈ ഒരു ഫോൺ കോള് വരുന്നത്. ഫോൺ കോള് വന്ന് നമ്മൾ കോൾ അറ്റൻഡ് ചെയ്ത സമയത്ത് രണ്ടു കൂട്ടർക്കും അറിയില്ല മറുവശത്താരാണെന്ന്. അതോ ഇത് ഞങ്ങൾ മലയാളികളാണ് എന്ന് പോലും അറിയുന്നതിന് മുൻപേ അവരവരുടെ സംസാരം തുടങ്ങി. അതായത് അവരുടെ ആ ഒരു മനസ്സിലെ ഭാരം ഇറക്കി വയ്ക്കാനുള്ള വ്യഗ്രത കൊണ്ടായിരിക്കണം അവരാ ഭാണ്ഡക്കെട്ടഴിച്ചു. അപ്പോൾ ഒരു ഗദാമയായിട്ട് സൗദി അറേബ്യയിലെത്തിയ വ്യക്തിയാണ് അവർ. അതിന് ശേഷം അവർ കടന്നു പോയിട്ടുള്ള വേദനാജനകമായിട്ടുള്ള ഒരവസ്ഥ അത്രയ്ക്ക് ഭയാനകമായിരുന്നു. അവർ വീട്ടു തടങ്കലിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ വീട്ടിലുള്ള എല്ലാവരും തന്നെ അവരെ യൂസ് ചെയ്യുന്നു അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന രീതിയിലാണ് അവരന്ന് സംസാരിച്ചത്. ഒരു പരിചയമില്ലാത്ത ഒരാൾ നമ്മൾ വളരെ അപ്രതീക്ഷിതമായിട്ട് നമ്മളിലേക്കൊരു ഫോൺ കോൾ വരുന്നു. നമുക്ക് ഇവർ പറയുന്ന പല കാര്യങ്ങളും മനസ്സിലാവുന്നില്ല. കാരണം നമ്മളത്രയ്ക്കും ഒരു ഷാർപ്പായിട്ട് ഉള്ള ഒരു ഇതിലല്ല നമ്മൾ നിൽക്കുന്നത്. നമ്മൾക്കറിയില്ലാത്തൊരു വ്യക്തിയാണ്. ഇവരെന്താണ് അടുത്ത് പറയാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. നമ്മളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റുമില്ല. എന്നിട്ട് പോലും അവർ അവരുടെ മനസ്സിലെ വിഷമം, ആ ഒരു ഭാരം ഇറക്കി വയ്ക്കാൻ അവർക്ക് കിട്ടിയ വളരെ കുറച്ച് മിനിറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു സംഭാഷണം. എങ്ങനെയോ ബൈ ചാൻസ് അവർക്കൊരു ഗ്യാപ്പ് കിട്ടി അവർ കിട്ടിയ നമ്പറിൽ എങ്ങനെയോ അവർ ഡയൽ ചെയ്തു. കോൾ വന്നത് ഞങ്ങളുടെ ലാൻഡ് ലൈനിലാണ്. അതുകൊണ്ട് തന്നെ ഇവരെ തിരിച്ചു വിളിക്കാനോ ഇവരുടെ ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് അറിയാനോ ഒന്നും ഞങ്ങൾക്കും ആർക്കും സാധിച്ചില്ല. അവരുടെ അതിന് ശേഷം അവരുടെ അവസ്ഥ എന്തായെന്നൊന്നും അറിയില്ല. അവർ ശാരീരികമായിട്ടും മാനസികമായിട്ടും ലൈംഗികമായിട്ടൊക്കെ വളരെയധികം ചൂഷണത്തിന് വിധേയമായി സൗദി അറേബ്യയിലെ ഒരു ഗദാമയായിട്ട് അവർ അന്ന് അവിടെ ജീവിക്കുകയാണ്. അവരുടെ അവസ്ഥ എന്തായെന്ന് സത്യത്തിൽ ഞങ്ങൾക്കറിയില്ല. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ രണ്ട് പേരുണ്ട്. ഒരാൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ് അവസാനിപ്പിച്ച വ്യക്തി, വേറൊരാൾ ഇതേപോലെ തന്നെ സൗദി അറേബ്യയിൽ വന്നിട്ടുള്ള വേറൊരു വ്യക്തി. ഇനിയും പറയാൻ പോകുന്ന ആൾക്ക് നമ്മൾ പേരിടാം കേട്ടോ, ഫാത്തിമ എന്ന് പേരിടാം. കാരണം ഒരു മുസ്ലിം ലേഡിയായിരുന്നു. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ആളാണ്, ഇന്നും കൂടെ എൻ്റെ വീട്ടിൽ വന്നയാളാണ്, സംസാരിച്ചയാളാണ്. അത്രയ്ക്ക് അറ്റാച്ച്ഡാണ് ഞാൻ അവരുമായിട്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അവർക്കൊരു പേര് കൊടുത്ത് അവരെ സംബോധന ചെയ്യുന്നത്. ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലാവും ഞാൻ അവരെക്കുറിച്ചിട്ടാണ് പറയുന്നതെന്ന് പോലും. നമ്മൾ ഗദാമ എന്നുള്ള വാക്ക് കേട്ടത് തന്നെ കാവ്യമാധവൻ ചെയ്ത ആ ഒരു ഫിലിം വഴിയാണല്ലേ. ആ ഒരു സിനിമ കണ്ടപ്പോൾ നമ്മൾക്ക് എത്രമാത്രം വേദന ഉണ്ടായി നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ. പക്ഷേ അതിലും വളരെയധികം വേദനാജനകമായിരുന്നു ഞാൻ ഈ ആദ്യം പറഞ്ഞ വ്യക്തിയുടെ ജീവിതം അല്ലേ. അവരുടെ കാര്യം പറയുമ്പോൾ ഒരിക്കലും നമ്മുടെ ആരുടെയും മുഖത്ത് സന്തോഷമോ ചിരിയോ ഒന്നും ഉണ്ടാവില്ല, അത്രയ്ക്കും വേദനയായിരുന്നു. ഇനി ഞാൻ രണ്ടാമത് പറയാൻ പോകുന്ന ആളുടെ കാര്യം കേൾക്കുമ്പോൾ അത്രയ്ക്ക് വേദന ഉണ്ടാവില്ല കേട്ടോ. ഞാനങ്ങനെ ത്രൂ ഔട്ട് വീഡിയോ ഞാൻ ആരെയും സങ്കടപ്പെടുത്തുന്നില്ല. അപ്പോൾ ഈ പറയുന്ന ഫാത്തിമ അവരും ഇതുപോലെ ഒരു ഗദാമ വിസയിൽ സൗദി അറേബ്യയിലെത്തിയ ആളാണ്. മക്ക മദീനയിലായിരുന്നു അവരുടെ ഓണർ, അവരാണ് സ്പോൺസർ. ആ വീട്ടിലുള്ള പ്രായമായിട്ടുള്ള ഉപ്പയെയും ഉമ്മയെയും നോക്കുക എന്നുള്ളൊരു ജോലിയായിരുന്നു ഈ ഫാത്തിമയ്ക്കുണ്ടായിരുന്നത്. ഫാത്തിമ മിടുക്കിയായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ലാംഗ്വേജ് പഠിച്ചു. കാരണം ഇവർ ചെറുപ്പത്തിലെ മദ്രസയിൽ അറബി പഠിക്കുന്നത് കൊണ്ടായിരിക്കണം അറബിക് ലാംഗ്വേജ് പെട്ടെന്ന് പഠിച്ചു. എല്ലാവരുമായിട്ട് വളരെ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് അവർക്ക് പറ്റി. ആ വീട്ടിലെ ഈ പറയുന്ന അവരുടെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും എല്ലാവർക്കും പ്രിയങ്കരിയായി തീർന്നു ഈ പറയുന്ന ഫാത്തിമ. അങ്ങനെ അവിടെ നിന്ന് ആ ഒരു സൗദി അറേബ്യയിലെ ജീവിതത്തിൽ നിന്നും അവർ സമ്പാദിച്ചത് കൊണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്നും മാറ്റിവെച്ച് അവർ നാട്ടിൽ കുറച്ച് സ്ഥലം വാങ്ങി, 5-10 സെൻറ്റ് കാണുമായിരിക്കും, 10 സെൻറ്റ് സ്ഥലവും ഒരു അടച്ചുറപ്പുള്ള ഒരു വാർക്ക വീടും വാങ്ങി. ഞാനിടയ്ക്ക് പോവാറുണ്ട് വീട്ടിൽ, വീട് കാണാറുണ്ട്. അമ്മയും മോളുമൊക്കെ ആയിട്ട് സന്തോഷമായിട്ടൊരു ഫാമിലിയായിട്ട് ഫാത്തിമ ഇപ്പോൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും അറബികൾ തന്നെയാണല്ലേ. പക്ഷെ നമുക്ക് അറബികൾ മൊത്തത്തിൽ മോശക്കാരാണെന്നും മൊത്തത്തിൽ നല്ലവരാണെന്നും ഒന്നും പറയാൻ പറ്റില്ല. എല്ലാ നാട്ടിലും ഉണ്ട് എല്ലാ രീതിയിലുള്ള ആളുകൾ. പക്ഷേ ഈ പറഞ്ഞ ഫാത്തിമ ചെന്ന് നിന്ന വീട്ടിലെ അറബികൾ അല്പം മനസ്സാക്ഷിയുള്ളവരായിരുന്നു ഫാത്തിമയോട്. ഫാത്തിമയെ കൂടാതെ അവിടെ വേറെ 2-3 ജോലിക്കാരും കൂടെയുണ്ട്. എല്ലാവരും ഇതേപോലെ തന്നെ കിച്ചണിലെ വർക്കും വീട്ടിലെ കാര്യങ്ങൾ അടിക്കൽ തുടയ്ക്കൽ, വലിയ 3 നില എന്തോ ഉള്ള വലിയ വീടാണ്. ഓരോ ഫ്ലോറിലും ഓരോ മക്കൾ കല്യാണം കഴിച്ച് അവരങ്ങനെ താമസിക്കുകയാണ്. എല്ലാ ഫ്ലോറിലും ഇവർ പോയിട്ട് ജോലികൾ ചെയ്ത് കൊടുക്കണം, കുക്കിങ്ങും ചെയ്യണം, ക്ലീനിങ്ങും, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്ത് കൊടുക്കണം. പുറത്തുനിന്നൊന്നും റെഡി ടു ഈറ്റ് ഇപ്പം നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഫ്രോസൺ സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടുമല്ലേ. പക്ഷേ അന്നത്തെ കാലത്ത് അങ്ങനെയല്ല, എല്ലാം തന്നെ നമ്മൾ ഉണ്ടാക്കണം. പ്രത്യേകിച്ച് ഇവർക്ക് നമ്മുടെ ഇന്ത്യൻ ഫുഡ്, ബിരിയാണി, സമൂസ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഫാത്തിമ പറഞ്ഞ് ഞാൻ കേൾക്കാറുണ്ട്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ തന്നെ ഇത് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഫാത്തിമ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോയി. അപ്പോൾ അവരുമായിട്ടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റിൻ്റെ പേരിൽ തന്നെ ഇപ്പോഴും, അതായത് അവർ ആ ജോലി നിർത്തി പോന്നിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു 10, 14, 15 വർഷമായിട്ടുണ്ടാവണം അവരാ ജോലി നിർത്തി പോന്നിട്ട്. ഇപ്പോഴും ആ ബന്ധം അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ഫാത്തിമ 4 വർഷമാണോ 5 വർഷമാണോ എന്തോ അവിടെ നിന്നേ ഉള്ളൂ. അതിനുശേഷം ആ ജോലി നിർത്തി അവർ പോന്നു. അവർ പോന്നതിന് ശേഷമാണ് അവർ നോക്കിയ ഉപ്പയും ഉമ്മയും രണ്ടുപേരും മരിച്ചു. അവർ രണ്ടുപേരും മരിച്ചപ്പോഴും ഫാത്തിമയെ വിളിച്ച് വിവരം പറഞ്ഞു, മരിച്ചു എന്ന് പറഞ്ഞു. ഫാത്തിമ കരഞ്ഞു. കരഞ്ഞ സമയത്ത് അവർ ഫാത്തിമയെ ആശ്വസിപ്പിക്കുകയാണ്, നീ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചിട്ട്. അപ്പം അത്രയും നല്ല വ്യക്തികളായിരുന്നു. അവസാനം അവരെല്ലാ വർഷവും, അപ്പം നമുക്കറിയാം ഈ എന്താണ് ചെറിയ പെരുന്നാളിൻ്റെ സമയത്ത് സക്കാത്ത് കൊടുക്കുന്നൊരു ചടങ്ങുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അങ്ങനെ ആ ഒരു സമയം വരുമ്പോൾ ഇവരെല്ലാ വർഷവും ഫാത്തിമയുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുക്കും. എല്ലാ വർഷവും ഒരു പൈസ അയക്കും. ഏറ്റവും ചുരുങ്ങിയതൊരു 50,000 രൂപയെങ്കിലും അവരിട്ട് കൊടുക്കും. ഈ പൈസ അയച്ച് കൊടുത്തതിന് ശേഷമാണ് അവർ ഫാത്തിമയെ ഒന്നില്ലെങ്കിൽ വിളിച്ചു പറയും, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കും, ഇത്രയും എമൗണ്ട് ഇട്ടിട്ടുണ്ട് നീ എടുക്കണമെന്ന് പറഞ്ഞിട്ട്. എല്ലാ വർഷവും നടക്കുന്ന ഒരു പ്രക്രിയയാണത്. എല്ലാ വർഷവും മുടങ്ങാതെ ഫാത്തിമയുടെ അക്കൗണ്ടിലേക്ക് പൈസ വരും. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും അത്യാവശ്യം നമുക്കുണ്ടെങ്കിലും ഇവർക്കുണ്ടെങ്കിലും ഇവർ പൈസ ചോദിച്ചാൽ അപ്പോൾ അവരയച്ചു കൊടുക്കും. അവർക്കെപ്പോഴും ഫാത്തിമയെ കാണണം കാണണം എന്ന ആഗ്രഹമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇതിന് 10-14 വർഷമായി അവർ പോന്നിട്ട്. ഈ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം അവർ നിർബന്ധിച്ച് ഫാത്തിമയ്ക്ക് വിസയും ടിക്കറ്റും എടുത്തു കൊടുത്തു. അങ്ങനെ ഒരു മാസത്തേക്ക് ഫാത്തിമ സൗദി അറേബ്യയിൽ വിസിറ്റിന് പോയി. അവിടെ പോയി അവിടെ കാണാനുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു. പണ്ട് അവരുടെ അയൽവക്കത്തുണ്ടായിരുന്ന ആളുകൾ, ആ വീട്ടിലുണ്ടായിരുന്ന പ്രായമുള്ള ആളുകൾ അവരെയൊക്കെ കാണാൻ വേണ്ടി പോയി എല്ലാവരെയും കണ്ട് സംസാരിച്ച് വളരെയധികം ഹാപ്പിയായിട്ട് ഫാത്തിമ തിരിച്ചു വന്നു. അപ്പോൾ ചുരുക്കി പറയുന്നത്, ഇങ്ങനെയുള്ള അറബികളുമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള അറബികളുമുണ്ട്. നമുക്ക് ഓരോ സ്ഥലത്തും ജോലി കിട്ടുന്നത് ഓരോരുത്തരുടെയൊക്കെ തലേ വര പോലെ ഇരിക്കും അല്ലേ? അപ്പോൾ നാട്ടിലുള്ളവർ ഒരുപാട് വിചാരിക്കും, അവളവിടെ സുഖിക്കുകയാണ്, അവൾക്കവിടെ ഭയങ്കര സുഖമാണ്, ഹസ്ബൻഡിനെയും മക്കളെയൊക്കെ ഇവിടെ ആക്കിയിട്ട് അവൾ പോയേക്കുകയാണ് എന്നുള്ളതല്ലേ. പക്ഷേ പലരും പലപ്പോഴും പല കാര്യങ്ങളും തുറന്ന് പറയാറില്ല. അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും അതേ വേദനയോടുകൂടിയൊന്നും എല്ലാവരും ഒന്നും പങ്കുവയ്ക്കാറില്ല. അപ്പോൾ ചിലരുടെ ജീവിതം ഇങ്ങനെയും ചിലരുടെ ജീവിതം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ജോലിക്ക് പോകുമ്പം എന്ത് ധൈര്യത്തിലാണ് നമ്മൾ പോകുന്നത് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇത്രയേ ഉള്ളൂ. Thank you.